സമർപ്പിക്കുന്നു. ഏതൊരു ഭർത്താവിനും ഭാര്യയ്ക്ക് ജീവിതത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം. എടപ്പാൾ hospital birth suite. Edappal Hospital. Contact 04942660217.
പട്ടാമ്പി ലയൺസ് ക്ലബ്ബിൽ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ സന്ദർശനവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു.
പട്ടാമ്പി ലയൺസ് ക്ലബ്ബിൽ സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ T ജയകൃഷ്ണന്റെ സന്ദർശനവും ഇഫ്താർ വിരുന്നുമാണ് നടന്നത്. 2022-23 വർഷത്തെ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ മികവിനുള്ള പുരസ്കാരവും സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ പട്ടാമ്പി ലയൺസ് club ഭാരവാഹികൾക്ക് കൈമാറി. വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായ പദ്ധതിയും ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ മനു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് കോർഡിനേറ്റർമാരായ ഇർഷാദ് അഹമ്മദ്, ഡോക്ടർ സി മധു, district chairperson E K Babu, zone chairperson Ravindranath P M, Radhika Jayakrishnan, Biju K B, Muhammad Basheer K P തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു.